എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആവോളം വല നിറഞ്ഞതോടെ ചെമ്മീനിന് വിലയിടിഞ്ഞു. പൊന്നുവിലയുള്ള പൂവാലൻ ചെമ്മീൻ കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ വിറ്റഴിച്ചു. ഇൻബോർഡ് വള്ളങ്ങൾക്കും ചെറുവള്ളങ്ങൾക്കും ഒരുപോലെ ചെമ്മീൻ ധാരാളമായി ലഭിച്ചതോടെയാണ് വിപണിയിൽ വിലയിടിഞ്ഞത്. ലഭ്യത വർദ്ധിച്ചതോടെ കയറ്റുമതി കമ്പനിക്കാർ ചെമ്മീനിന് വില കുറയ്ക്കുകയായിരുന്നു. ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ചെമ്മീൻ കുന്നുകൂടിയതോടെയാണ് പ്രാദേശിക വിപണിയിൽ സമീപകാലത്തൊന്നും തന്നെ കണ്ടിട്ടില്ലാത്തത്ര വിലക്കുറവുണ്ടായത്. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മിനി ഹാർബറിൽ ചാകര കണക്കെ ചെമ്മീൻ വന്നെത്തി. പൊതുവെ മികച്ച വില ലഭിക്കുന്ന പൂവാലൻ ചെമ്മീനാണ് വല നിറയെ ലഭിക്കുന്നത്. ഏകദേശം ഒരാഴ്ചയിലധികം കാലം ചെമ്മീൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ലഭ്യത വർദ്ധിച്ചതിന്റെ സന്തോഷം വിലയിടിവിൽ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് മത്സ്യബന്ധന മേഖല.